പന്ത്രണ്ടാം വയസ്സിൽ അവകാശം നേടിയെടുക്കാനും കിടപ്പാടം സംരക്ഷിക്കാനുമായി പോരാട്ടത്തിനിറങ്ങി മുനമ്പത്തിന്റെ ഝാൻസി റാണിയായി മാറിയ ലിസി ആന്റണിയെ വനിതാ ദിനത്തിൽ ആദരിച്ച് മുനമ്പം സമരസമിതി. നൂറ്റി നാൽപ്പത്തിയേഴ് ദിവസം പിന്നിടുന്ന മുനമ്പം സമരത്തിലും നൂറ് ദിവസം നിരാഹാരം അനുഷ്ഠിച്ച ഈ എഴുപത്തിമൂന്നുകാരി സമരസമിതിക്കാകെ ആവേശവും കരുത്തുമാണ്. വഖഫ് അധിനിവേശത്തെ ഇല്ലാതാക്കും വരെ സമരം തുടരുമെന്നും ലിസി പറയുന്നുണ്ട്. മുനമ്പം സമരഭൂമിയിൽ നിന്നും സുധീഷ് ഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ട്.
വഖഫ് അധിനിവേശത്തിനെതിരായ മുനമ്പം സമരം ഇന്ന് നൂറ്റി നാൽപ്പത്തി ഏഴാം ദിവസം പിന്നിടുമ്പോൾ ഈ വനിതാ ദിനത്തിൽ ഏറ്റവും ഈ സമരരംഗത്ത് സജീവമായി നിൽക്കുന്നതും അമ്മമാരും സഹോദരിമാരുമാണ്. ഈ സമരത്തിൻ്റെ കരുത്ത് തന്നെ ആ വീട്ടമ്മമാരാണ് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ലിസി ആന്റണി എന്ന ഈ വീട്ടമ്മ. അവർ പന്ത്രണ്ടാം വയസ്സിൽ അമ്മയ്ക്കൊപ്പം ഇവിടുത്തെ ഭൂമി സംരക്ഷിക്കാൻ വേണ്ടി സമരത്തിന് പോയി മൂന്ന് തവണ ജയിൽവാസം അനുഭവിച്ചതാണ്. ഇന്ന് ഈ സമരം നൂറ്റി നാൽപ്പത്തിയേഴ് ദിവസത്തിലെത്തി നിൽക്കുമ്പോൾ അതിൽ നൂറ് ദിവസവും നിരാഹാരം ഇരുന്ന ഒരു സമര ചരിത്രം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അത്തരമൊരു പോരാട്ടത്തിൻ്റെ സ്ത്രീ ശക്തി തന്നെയാണ് ലിസി ആന്റണി എന്ന ഈ വീട്ടമ്മ. ആ വീട്ടമ്മയെ ഇന്ന് ഇവിടെ ആദരിക്കുന്നുമുണ്ട്. ഈ സമരസമിതിയിൽ വെച്ച് തന്നെ ആദരിക്കുന്ന ഒരു ചടങ്ങും നടത്തുന്നുണ്ട്. എന്ത് തന്നെയായാലും എന്താണ് ഈ സമരമുഖത്തുള്ള ഒരു അനുഭവം, എത്രത്തോളം ഇനിയും ഈ സമരവുമായി മുന്നോട്ട് പോകാനുള്ള നിശ്ചയദാർഢ്യത്തിലാണ് എന്നതെല്ലാം തന്നെ നമുക്ക് ഈ അമ്മയോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ നൂറ് ദിവസം നിരാഹാരം ഇരുന്ന് കഴിഞ്ഞു നൂറ്റി നാൽപ്പത്തേഴ് ദിവസത്തിൽ. അപ്പോൾ ഇനിയും എത്ര ദിവസം വേണേ ഇരുന്നായാലും ഈ ലക്ഷ്യത്തിലെത്തും വരെയും പോരാട്ടം തുടരാനാണോ തീരുമാനം?
പോരാട്ടം തുടരാനാണ് ഈ ലക്ഷ്യത്തിൽ. ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഇതിനുണ്ടാകുന്നത് വരെയും ദൈവം ആയുസ് തരണമെങ്കിൽ ആ ആയുസ് ഈ എൻ്റെ ഈ ജനിച്ച് കളിച്ചു വളർന്ന ഈ ഭൂമിക്കും മാതാപിതാക്കളുടെ രക്തം വെള്ളമാക്കിയ ഈ ഭൂമിക്കും വേണ്ടി പോരാടാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
ഈ പന്ത്രണ്ടാം വയസ്സ് മുതൽ തന്നെ ഈ ഒരു സമര പോരാട്ടത്തിൽ സജീവമായിട്ട് വന്നതാണ്. അന്നത്തെ എന്തായിരുന്നു അന്നത്തെ ഒരു സമരവും അനുഭവമൊക്കെ?
അന്ന് ആദ്യമായിട്ട് ഉണ്ടായതൊരു ചിറകെട്ടാണ്. ഞങ്ങളുടെ കക്കവാരി ഉപജീവനം കഴിക്കുന്ന അമ്മമാരാണ് ഈ കടപ്പുറത്ത് മിക്കവരും. അപ്പോൾ അതിനൊരു തടസ്സമാർഗമായിട്ട് ഒരു ചിറ കെട്ടുകയാണ് ഈ കേറ്ററക്ക് ചെയ്യുന്നതിനുള്ള തടസ്സ മാർഗമായിട്ട്. അതിനായിട്ടാണ് ആദ്യത്തെ സമരം. പിന്നത്തെ സമരം ഉണ്ടായത് ഞങ്ങളുടെ സൈക്കിളെല്ലാം വെച്ച് അത് കുലച്ച് അനുഭവത്തിലെത്തിയപ്പോഴാണ് ഞങ്ങളുടെ നേരെ കോളേജുകാർ തിരിഞ്ഞത്. ആ സമയത്ത് ഉണ്ടായ പോരാട്ടത്തിലും ജയിൽവാ ജയിൽവാസം അനുഭവിച്ച് ശക്തിയായ പോരാട്ടം തന്നെ ഉണ്ടായി. അന്ന് ഞങ്ങൾക്ക് രേഖകളൊന്നും ഇല്ലായിരുന്നെങ്കിലും ഞങ്ങൾ ശക്തിയായിട്ട് തന്നെ പോരാടി ഞങ്ങളുടെ മണ്ണിന് വേണ്ടി. ഞങ്ങൾ ഇവിടുന്ന് എങ്ങും പോയില്ല. കാരണം ഞങ്ങളുടെ ഉപജീവനവും ഉപാധിയും എല്ലാം ഇവിടെ തന്നെയാണ്. ഞങ്ങൾക്ക് ജീവിതമാർഗം മുഴുവനും മുട്ടിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുഞ്ഞുങ്ങളടക്കം വലിയ ആളടക്കം മാതാപിതാക്കളടക്കം അവരോട് തന്നെ എതിർത്ത് നിന്ന്, ഞങ്ങൾക്കന്ന് രേഖകൾ ഉണ്ടായില്ലെങ്കിലും ഞങ്ങൾ എതിർത്ത് നിന്ന് ഇവിടെ തന്നെ നിന്ന് പോരാടി. കടലിൻ്റെ മക്കളായ ഞങ്ങൾക്ക് വേറൊരു മാർഗമില്ല. ഇവിടെ ഒരു തരിശു ഭൂമിയായിട്ട് കിടന്നിരുന്ന വെച്ചാൽ ഭൂമിയിൽ ഒരു കാറ്റും കോളും വന്നാൽ നാല് വശവും കയറ് വലിച്ചു കെട്ടിയാണ് കുടി കൂരകളെ നിർത്തിവെച്ചത്. കടൽ കയറി പെരകളുടെ ഉള്ളിൽ കൂടിയാണ് ഒഴുകൽ. കഞ്ഞി വെന്താ വെന്തില്ലേ എന്നുള്ള ഭാഗത്തിലാവുമ്പോഴായിരിക്കുള്ളൂ ചട്ടിയും കലവും മറിച്ചിട്ട് കടൽ പോകുന്നത്. എന്നിട്ട് വേറെ പൊക്കം കാണുന്നിടത്ത് കുടിൽ വെച്ച് കെട്ടി കെട്ടിയാണ് ഞങ്ങൾ ജീവിച്ച് പോന്നിരുന്നത്. എന്നിട്ട് ഞങ്ങൾ ഇവിടം വിട്ടു പോയില്ല. ഞങ്ങൾക്ക് അവകാശപ്പെട്ട അധികാരപ്പെട്ട ഈ ഭൂമിയിൽ നിന്ന് ഇനി സർവ്വവിധ രേഖകളും കാ പണം കൊടുത്ത് ഞങ്ങൾ മേടിച്ച് ഒരുപാട് പോരാട്ടം കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് ഞങ്ങൾ ഇത് പണം കൊടുത്ത് വാങ്ങാനിടയായത്. എന്നാലെങ്കിലും ഞങ്ങൾക്കൊരു സ്വസ്ഥത വരാൻ വേണ്ടിയാണ്. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ പള്ളിയുണ്ട്, അമ്പലങ്ങളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടുന്ന വികസനങ്ങളെല്ലാം വന്ന് അത് കഴിഞ്ഞ് ഇവിടെയുള്ള ഈ വികസനങ്ങൾ കണ്ടുകൊണ്ടാണ് ഇപ്പം ഞങ്ങളുടെ നേരെ ഈ വക്കപ്പെന്ന ആ മുസ്ലിം സംഘടന ഞങ്ങളുടെ നേരെ തിരിഞ്ഞിരിക്കുന്നത്. അവർക്ക് ആ കോളേജിന് യാതൊരു അധികാരമില്ലാത്ത ഭൂമിയാണ് ഇത്, കടൽ വെച്ച ഭൂമിയാണ്. ഞങ്ങൾക്ക് പതിച്ചു കിട്ടാൻ ആ നാളിൽ തന്നെ ഞങ്ങൾ ഗവൺമെൻറ്റിനോടും ഞങ്ങൾ അതിനുള്ള പോരാട്ടം ഞങ്ങൾ നടത്തിയിരുന്നു. ഞങ്ങൾക്ക് അതൊന്നും വിജയമായില്ല. എന്നിട്ടാണ് ഞങ്ങളിത് പൈസ കൊടുത്ത് വാങ്ങിയത്. നാൽപ്പത് വയസ്സിലാണ് ഞാൻ എൻ്റെ ഭൂമി പൈസ കൊടുത്ത് വാങ്ങുന്നത്. ഇപ്പം എനിക്ക് എഴുപത്തേഴാമത്തെ വയസ്സിലോട്ട് ഞാൻ കടക്കുകയാണ്.
മുപ്പത്തേഴ് വർഷമായിട്ട് രേഖാസഹിതം സ്വന്തമായിട്ടുള്ളതാണ് ഈ ഭൂമി.
ഉള്ളതാണ് ഈ ഭൂമി. ആ ഭൂമി ഇനി ഞങ്ങൾ എത്ര തന്നെ ഞങ്ങൾ പോരാടിയാലും ഞങ്ങളുടെ ജീവൻ തന്നെ ഇവിടുന്ന് പൊലിഞ്ഞു പോയാലും ശരി, ഈ പോരാട്ടം ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് നേടിയെടുക്കുന്നത് വരെ ഈ പോരാട്ടത്തിലുണ്ടാകും. ദൈവം അനുവദിക്കണ നാളെല്ലാം ഇത്രത്തോളം ആരോഗ്യത്തോടുകൂടി നിന്നുകൊണ്ട് എൻ്റെ ജനിച്ചു വീണ ദേശത്ത് കളിച്ചു വീണ വളർന്ന ഈ ദേശത്ത് പോരാടാൻ എനിക്ക് കഴിഞ്ഞ്. ദൈവം അനുവദിച്ചാൽ എനിക്ക് ദൈവം ദീർഘായുസ് തരികയാണെങ്കിൽ ഇതിൻ്റെ ഒരു അങ്ങേയറ്റ അവസാനം സമാധാനം തരുന്നത് വരെ പോരാട്ടത്തിൽ ഞാനുണ്ടാവും.
അതുതന്നെയാണ് ഇതിൽ വിജയം കാണുന്നത് വരെയും പോരാട്ടം തുടരും എന്ന ഉറച്ച തീരുമാനം തന്നെയാണ് ഉള്ളത്. അതുപോലെയാണ് ഓരോ സ്ത്രീകളും ഓരോ കുടുംബത്തിൽ നിന്നും ഈ സമരത്തിൽ അണിനിരക്കുന്നത്. അവർക്ക് ഈ വഖഫ് അധിനിവേശ ഭീഷണി ഒഴിയുന്നത് വരെയും എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ടുള്ള ഈ ഒരു പോരാട്ടത്തിനുള്ള ആത്മധൈര്യവും നമുക്ക് നേരാം.